പനാമ കനാൽ എന്ന അത്ഭുത സൃഷ്ടിയുടെ പ്രവർത്തനം വിവരിക്കണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ധാരാളം അനിമേഷൻസും അതുപോലെ ഗ്രാഫിക്സ് ചിത്രങ്ങളും വേണ്ടിവരും. അതുകൊണ്ട് തന്നെ സബിൻ സിവിൽ എഞ്ചിനീയറിംഗ് എന്ന ചാനലിൽ നിന്ന് ഞാൻ ഏതാനും ഗ്രാഫിക്സ് ചിത്രങ്ങൾ കടമെടുത്തിട്ടുണ്ട്. പനാമ കനാൽ നിർമ്മിക്കുന്നതിന് മുൻപ് നോർത്ത് അമേരിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും കിഴക്കൻ തീരങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം ഇതേ ഭൂഖണ്ഡങ്ങളുടെ തന്നെ പടിഞ്ഞാറൻ തീരങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ശരാശരി ഇരുപതിനായിരം കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. അധികമായിട്ട് യാത്ര ചെയ്യേണ്ടി വരുമായിരുന്നു. ഇതിലൂടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമാണ് ഓരോ രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. പതിനാ പതിനഞ്ചാം നൂറ്റാണ്ട്, പതിനാറാം നൂറ്റാണ്ട്, പതിനേഴാം നൂറ്റാണ്ട് ഈ കാലഘട്ടങ്ങളിലൊക്കെ യൂറോപ്പിൽ നിന്ന് അനേകം കപ്പലുകൾ നോർത്ത് അമേരിക്കയും സൗത്ത് അമേരിക്കയും ഒക്കെ ലക്ഷ്യം വെച്ച് വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്ന കപ്പലുകൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിഴക്കൻ തീരങ്ങളിൽ എത്തിച്ചേരാം. എന്നാൽ അവിടെ നിന്ന് പടിഞ്ഞാറൻ തീരങ്ങളിലേക്ക് പോകാനാണ് ഏറ്റവും ദുഷ്കരം. അങ്ങനെയാണ് ആദ്യഘട്ടങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു കനാൽ നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാകുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ഈ ഒരു ചിന്ത ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത് അന്നത്തെ സ്പെയിൻ രാജാവായിരുന്ന ചാൾസ് അഞ്ചാമനാണ്. അദ്ദേഹത്തിൻ്റെ നിഗമനമനുസരിച്ച് അല്ലെങ്കിൽ മറ്റ് എക്സ്പ്ലോററിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങളനുസരിച്ച് മധ്യ അമേരിക്കയുടെ ഭാഗത്ത് വളരെയധികം നേർത്ത ഒരു ഭൂഭാഗം മാത്രമേ ഉള്ളൂ. അവിടെ ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ മാത്രം വീതിയുള്ള മേഖലകളുണ്ട്. അങ്ങനെയാണെങ്കിൽ വളരെ അനായാസമായിട്ട് അവിടെ ഒരു കനാൽ തുരന്നുണ്ടാക്കി ഈ പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ഒന്നിപ്പിക്കാൻ സാധിക്കും. അവിടെ വളരെ ഈസി ആയിട്ട് കപ്പലുകൾക്ക് കടന്നു പോകാനും സാധിക്കും. എന്നാൽ ഇതൊരു തോട്ടായിട്ടും അതിനെ തുടരുകയായിരുന്നു. കാര്യമായിട്ടുള്ള പുരോഗതി ഒന്നും ഉണ്ടായില്ല. അതിൻ്റെ കാരണം ആ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു കനാൽ നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറേയധികം വർഷങ്ങൾ കഴിഞ്ഞ് പതിനെട്ടാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ വോൺ ഹംബോൾട്ട് ഒരു വലിയ സർവേ ഈ മേഖലയിൽ നടത്തി. ആ സർവേയിലൂടെ അദ്ദേഹം ഉറപ്പുവരുത്തി കനാൽ നിർമ്മിക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള പ്രദേശമാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രം നീളമുള്ള കനാൽ നമുക്കിവിടെ നിർമ്മിക്കാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് വരെ ഒരു ഫ്രഞ്ച് എഞ്ചിനീയർ ആയിരുന്ന ഒരു ഒഫീഷ്യലായിരുന്ന Ferdinand de Lesseps Suez canal നിർമ്മിച്ചു. മിഡിൽ ഈസ്റ്റിൽ സ്ഥിതി ചെയ്യുന്ന റെഡ് സീ മെഡിറ്ററേനിയൻ സീയെയും പരസ്പരം കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കനാലായിരുന്നു അത്. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും അത് അത്ഭുതകരമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് സൃഷ്ടിയായിരുന്നു. ഇത്തരത്തിൽ ഒരു കനാൽ നിർമ്മിക്കാൻ സാധിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് അദ്ദേഹം പനാമ കനാൽ നിർമ്മിക്കാനുള്ള ഒരു ആശയവും മുന്നോട്ട് വെച്ചു. ഇങ്ങനെയൊരു കനാൽ നിർമ്മിക്കാൻ ധാരാളമായി പണം വേണം. അതുകൊണ്ട് വലിയ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പല വിഭാഗങ്ങളിൽ നിന്നും പണം സമാഹരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ജനുവരി മാസം ഒന്നാം തീയതി പണി ആരംഭിച്ചു. എഴുപത്തിയൊന്ന് കിലോമീറ്ററോളം നീളം വരുന്ന ഒരു വമ്പൻ കനാലാണ് അവരവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സൂയിസ് കനാൽ നിർമ്മിക്കുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നില്ല പനാമ കനാലിൻ്റെ കാര്യം. കാരണം സൂയിസ് കനാൽ നിൽക്കുന്നത് ഒരു സമതല പ്രദേശത്താണ്. മാത്രമല്ല അതൊരു മരുഭൂ പ്രദേശം കൂടിയാണ്. ധാരാളമായിട്ടും മണലാണ് അവിടെ അടങ്ങിയിരിക്കുന്നത്, പാറകളല്ല. അതുകൊണ്ട് തന്നെ വെള്ളം വലിയ രീതിയിൽ ഈ മേഖലകളിലേക്ക് പമ്പ് ചെയ്ത് അവിടെ ഡ്രഡ്ജിങ് നടത്തിയിട്ടാണ് സൂയിസ് കനാൽ വളരെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് നിർമ്മിക്കാൻ സാധിച്ചത്. ഈസി എന്ന് പറയുന്നത് പനാമ കനാലിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ സൂയിസ് കനാൽ ഒരു വലിയ അറ്റംപ്റ്റ് ആയിരുന്നു. അത് വളരെ വിജയകരമായിട്ടുള്ള ഒരു പദ്ധതി കൂടിയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പദ്ധതി അവിടെയും നടപ്പിലാക്കാമെന്ന് കരുതിയിട്ടാണ് ഫെർഡിനാൻഡ് ഈ ഒരു മേഖലകളിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നത് യൂറോപ്യൻസ് ആയിട്ടുള്ള അനേകം എഞ്ചിനീയേഴ്സും ഓഫീഷ്യൽസുമാണ്. കൂടാതെ ഈ പനാമ മേഖലകളിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകളെ ഈ ജോലിക്ക് വേണ്ടി അദ്ദേഹം ഹയർ ചെയ്യുകയും ചെയ്തു. പനാമ സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഭൂമധ്യം രേഖയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ്. അതായത് അവിടെ അതിശക്തമായിട്ടുള്ള ഒരു ചൂടായിരിക്കും അനുഭവപ്പെടുക. താരതമ്യേന തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് വന്നിരുന്ന എഞ്ചിനീയേഴ്സിനും ഒഫീഷ്യൽസിനും അവിടുത്തെ ജീവിതം വളരെയധികം പ്രയാസമായിരുന്നു. മാത്രമല്ല ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സാഹചര്യമല്ലേ. ആ കാലഘട്ടത്തിൽ കാര്യമായിട്ടുള്ള വികസനമൊന്നും ഈ മേഖലകൾ ഉണ്ടായിരുന്നില്ല. സൂയിസ് കനാൽ നിർമ്മിച്ചിരിക്കുന്ന മേഖലകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി പാറകളും കല്ലുകളും വലിയ വലിയ കുന്നുകളും മലകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു വലിയ വനം പ്രദേശമായിരുന്നു. അവിടെ ധാരാളമായി കൊതുകിൻ്റെ ശല്യമുണ്ടായിരുന്നു. ഈ കൊതുകിൻ്റെ ശല്യം കാരണം യെല്ലോ ഫീവറും അതുപോലെ മലേറിയ പോലുള്ള രോഗങ്ങളും അവിടെയുള്ള ആളുകൾ ബാധിക്കാൻ തുടങ്ങി. ചുരുങ്ങിയ നാളുകൾക്കിടയിൽ തന്നെ ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജോലിക്കാരാണ് മരണമടഞ്ഞത്. അതിനു പുറമെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമാണ് കമ്പനിക്ക് അന്ന് നേരിടേണ്ടി വന്നത്. ഈ പണമെല്ലാം സമാഹരിച്ചത് ഫ്രഞ്ച് ഗവൺമെൻറ്റിൽ നിന്നും മറ്റ് പല ഇൻവെസ്റ്റേഴ്സിൽ നിന്നുമായിരുന്നു. അതിനെ തുടർന്ന് ഫ്രാൻസിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ നടന്നു. ആ കലാപങ്ങളും ഈ മരണവും കൂടി ആയപ്പോൾ അവർക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പണി പൂർണ്ണമായിട്ടും നിർത്തിവെക്കേണ്ടി വന്നു. പനാമ കനാലിൻ്റെ നിർമ്മാണം ശരിക്കും അമേരിക്കയ്ക്കാണ് കൂടുതൽ ബെനിഫിറ്റായിട്ട് മാറുക. അത് അമേരിക്ക ഒട്ടും വൈകാതെ തന്നെ തിരിച്ചറിയുകയും ചെയ്തു. പക്ഷേ പനാമ കനാലിൻ്റെ നിർമ്മാണം ഒരു വലിയ പരാജയമായി മാറിയല്ലോ. എങ്ങനെയാണ് അവിടെ ഒരു കനാൽ നിർമ്മിക്കുക? ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് അമേരിക്കയിൽ അരങ്ങേറുന്നത്. ഒരുപാട് ഇൻവെസ്റ്റേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ അതിൽ ഇടപെട്ടു. അവരുടെ മുൻപിൽ ഒരു വലിയ പാഠമുണ്ടായിരുന്നു, ഒരു വലിയ പരാജയത്തിൻ്റെ പാഠം. ഫ്രഞ്ച് ഗവൺമെൻറ്റാണ് ആദ്യം അവിടെ അത്തരത്തിലുള്ളൊരു കനാൽ നിർമ്മിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ ഒരു പരാജയവുമില്ലായിരുന്നു. അവരുടെ മുൻപിലുണ്ടായിരുന്നത് തൊട്ടു മുൻപ് അവർ നടത്തിയിട്ടുള്ള വിജയകരമായിട്ടുള്ള സൂയിസ് കനാലിൻ്റെ നിർമ്മാണമാണ്. അതിൻ്റെ കോൺഫിഡൻസിലാണ് അവർ എടുത്തു ചാടി ഇത്തരത്തിൽ വലിയ തുരങ്കമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചത്. വലിയ ഉയരം കൂടിയിട്ടുള്ള മലനിരകളാണല്ലോ ആ മേഖലകളിലുള്ളത്. പനാമ എന്ന മേഖലയിൽ തന്നെ ആവറേജ് ആയിട്ടുള്ള ഓൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ സമുദ്രതലത്തിൽ നിന്നുള്ള ഉയരമെന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ് മീറ്ററാണ്. എന്നാൽ ഇന്നത്തെ ഗാട്ടൂൺ തടാകം സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ താരതമ്യേന ഉയരം കുറഞ്ഞ മലനിരകളാണുള്ളത്. അവിടുത്തെ ശരാശരി ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് മീറ്ററാണ്. സമുദ്രതലത്തിൽ നിന്നും ഇരുപത്തിയാറ് മീറ്റർ ഉയരമെന്ന് പറയുന്നത് അത് ചില്ലറ ദൂരമൊന്നുമല്ല, അത് വലിയ കുന്ന് തന്നെയാണ്. താരതമ്യേന അത് അല്പം കുറവാണെന്ന് മാത്രം. സാധാരണഗതിയിലുള്ള മണ്ണുകൊണ്ട് മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മലകളല്ല, വലിയ വലിയ പാറകളും കല്ലുകളുമൊക്കെ നിറഞ്ഞിട്ടുള്ള വലിയ വനങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. അവിടെയാണ് ഒരു വലിയ ഗർത്തമുണ്ടാക്കി കനാൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാഴ്ശ്രമം ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതൊരു വലിയ മണ്ടത്തരമാണെന്ന് അമേരിക്ക മനസ്സിലാക്കി. ഒരിക്കലും നമുക്ക് അവിടെ അത്തരത്തിലുള്ള ഒരു വലിയ ഗർത്തമുണ്ടാക്കി അതുവഴി ജലം ഒഴുക്കിവിടാൻ സാധിക്കില്ല. ദീർഘനാളത്തെ ചർച്ചകൾക്കും പ്ലാനിങ്ങിനുമൊക്കെ ശേഷം അമേരിക്ക ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേർന്നു. ആ സൊല്യൂഷനിലേക്ക് നമുക്ക് വരാം. പക്ഷേ അത്തരത്തിലുള്ള ഒരു സൊല്യൂഷൻ നടപ്പിലാക്കണമെങ്കിൽ ആ പ്രദേശത്ത് ഇവർക്ക് ഒരു അധികാരമുണ്ടായിരിക്കണം. നിലവിൽ ആ പ്രദേശം പനാമ എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. പനാമ അന്ന് കൊളംബിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ഭാഗമാണ്. പനാമയിലുള്ള ആളുകൾ അവർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി പ്രക്ഷോഭങ്ങളും അതുപോലെ സമരങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അമേരിക്ക വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ അനായാസമായിട്ട് തന്നെ പനാമയ്ക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക പനാമയിൽ സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനകളുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കളുമായിട്ട് ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടു. നിങ്ങൾക്ക് വളരെ അനായാസമായിട്ട് ഞങ്ങൾ സ്വാതന്ത്ര്യം വാങ്ങിത്തരാം, പക്ഷേ ഞങ്ങൾ പറയുന്ന മേഖലയിൽ ഒരു കനാൽ നിർമ്മിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഞങ്ങൾക്ക് തരണം. കനാൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ അടുത്ത എഴുപത്തഞ്ച് വർഷക്കാലത്തെ ചുമതലയും ഞങ്ങൾക്ക് തരണം. എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ആ കനാൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വിട്ടുതരുന്നതാണ്. പനാമക്കാർക്ക് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അമേരിക്കയുടെ സഹായത്താൽ വളരെ അനായാസമായിട്ട് തന്നെ അവർക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അവർക്കുറപ്പായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക അവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തു. ഹേ ബുനാവു വറില്ല ട്രീറ്റിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ആ ട്രീറ്റി അനുസരിച്ച് പനാമ കനാൽ നിർമ്മിക്കാൻ പോകുന്ന മേഖലയിൽ അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം. കനാൽ നിർമ്മിച്ചതിന് ശേഷം എഴുപത്തഞ്ച് വർഷത്തേക്ക് അവർക്ക് പൂർണ്ണമായിട്ടും അത് അതിൻ്റെ ഓണർഷിപ്പ് അവർക്ക് പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഫ്രാൻസ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. അതിൻ്റെ ഭാഗമായി ഫ്രാൻസ് കുറേയധികം എക്യുപ്മെൻറ്റുകൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ എക്യുപ്മെൻറ്റുകൾ കൊണ്ട് ഇപ്പോൾ കാര്യമായിട്ട് പ്രയോജനമൊന്നുമില്ല. അത് വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് അമേരിക്ക ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഈ ഭൂഭാഗത്തു കൂടി ചാഗ്രസ് എന്ന പേരിലുള്ള ഒരു നദി ഒഴുകുന്നുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും ഒരേപോലെ ജലമൊഴുകിയിരുന്ന ഒരു നദിയാണ്. കാരണം ധാരാളമായിട്ട് മഴ പെയ്തിരുന്ന ഒരു ട്രോപ്പിക്കൽ റീജിയനാണ് പനാമ, അല്ലെങ്കിൽ ഈ പനാമ കനാൽ നിർമ്മിക്കുന്ന പ്രദേശം.
അവിടെ രണ്ട് ഡാമുകൾ പണിയുകയാണെങ്കിൽ കുറച്ചധികം നാളുകൾ കൂടി കഴിയുമ്പോൾ ആ ഡാം നിറഞ്ഞ് അവിടെ വലിയ രീതിയിലുള്ള ഒരു റിസർവോയർ ഉണ്ടാകും. നമ്മുടെ ഇടുക്കി ഡാമിലും അതുപോലെ മലമ്പുഴ ഡാമിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള വലിയ റിസർവോയറുകൾ കാണാം. ഇവിടെ നിർമ്മിക്കുന്നതും അത്തരത്തിലുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു റിസർവോയറാണ്. ഈ പദ്ധതി നടപ്പിലാക്കിയാലും പ്രധാനപ്പെട്ട വില്ലനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. അത് മലേറിയ പരത്തുന്ന കൊതുകുകളാണ്. ആ കൊതുകുകളുമായിട്ട് പോരാടാൻ ഒരു ഡിസീസ് കൺട്രോൾ ബോർഡിനെ തന്നെ കൊണ്ടുവന്നു. ഡോക്ടർ വില്യം ഗോർജസിൻ്റെ കീഴിലാണ് ആ ബോർഡ് പ്രവർത്തിച്ചിരുന്നത്. ഇതുപോലെ രണ്ട് ഡാമുകൾ നിർമ്മിച്ചാലും വലിയ രീതിയിലുള്ള ഒരു റിസർവോയർ ഉണ്ടാക്കിയെടുത്താലും കിഴക്കൻ മേഖലയിലോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ഉയർന്ന പ്രദേശങ്ങൾ അപ്പോഴും ഉയർന്നു തന്നെ വലിയ മലകളായിട്ട് നിൽക്കും. ആ പ്രദേശം കൂടി മുങ്ങിപ്പോകുന്ന രീതിയിലാണ് ഡാം നിർമ്മിക്കുന്നതെങ്കിൽ പനാമ എന്ന രാജ്യം പോലും കാണില്ല. ആ രാജ്യം പൂർണ്ണമായിട്ടും ജലത്തിൻ്റെ അടിയിലായി പോകും. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് കിലോമീറ്ററോളം നീളം വരുന്ന ഭാഗം പൂർണ്ണമായിട്ടും പൊട്ടിച്ച് അവിടെ ഒരു കനാൽ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ അമേരിക്ക തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു മാസം ശരാശരി എണ്ണൂറോളം വരുന്ന ഡൈനാമിക് സ്റ്റിക്കുകളാണ് അമേരിക്ക ഉപയോഗിച്ചത്. കാരണം അനവധി പാറകൾ നിറഞ്ഞിട്ടുള്ള ഒരു ഭൂഭാഗമാണ്. മനുഷ്യർ നേരിട്ട് ആ പാറകൾ പൊട്ടിക്കാൻ പോയി കഴിഞ്ഞാൽ അടുത്ത കാലത്തൊന്നും അത് തീരില്ല. അങ്ങനെയാണ് ഡൈനാമൈറ്റ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ ഡൈനാമൈറ്റ് ഉപയോഗിച്ച് പൊട്ടിച്ചാൽ പോലും അത്യാവശ്യം വലിപ്പമുള്ള പാറകളും വേസ്റ്റുകളും അല്ലെങ്കിൽ ഡെബ്രീസുകളുമായിരിക്കും അവിടെ ഉണ്ടാവുക. ഈ പാറകളൊക്കെ അവിടെ നിന്ന് നീക്കം ചെയ്യണം. അവിടെ ഒരു വാലി തന്നെ ഉണ്ടാക്കണം. ഒരു വലിയ മലയാണ്, മല മാറ്റി അവിടെ ഒരു താഴ്വാരം അല്ലെങ്കിൽ വാലി ഉണ്ടാക്കണം. അത് വളരെയധികം പ്രയാസം നിറഞ്ഞ ഒരു ദൗത്യമാണ്. അതിനുവേണ്ടി ഈ മേഖലയിലേക്ക് വളരെയധികം കഠിന പ്രയത്നം നടത്തി അവർ റെയിൽവേ ലൈനുകൾ ഉണ്ടാക്കിയെടുത്തു. ഈ റെയിൽവേ ലൈനിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകളുടെ രൂപത്തിൽ അവർ മെഷീനുകളെ, ഈ പാറകളൊക്കെ നീക്കം ചെയ്യാൻ സാധിക്കുന്ന മെഷീനുകളെ ഉണ്ടാക്കിയെടുത്തു. ആവിയന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ മെഷീനുകൾ പ്രവർത്തിപ്പിക്കുന്നത്. ആദ്യത്തെ മെഷീൻ്റെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ പൊടിഞ്ഞു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന ആ പാറക്കൂട്ടങ്ങളെ വാരിയെടുത്ത് ഒരു ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബോഗികളിലേക്ക് വെക്കുക എന്നതാണ്. അങ്ങനെ അത് നിറയെ പാറകളും മറ്റു വേസ്റ്റുകളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ട്രെയിൻ പതിയെ അവിടെ നിന്നും സഞ്ചരിച്ച് മുന്നിലേക്ക് പോകും. അങ്ങനെ സഞ്ചരിച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഈ വേസ്റ്റുകളൊക്കെ വെളിയിലേക്ക് അൺലോഡ് ചെയ്യണം. മനുഷ്യരെ ഉപയോഗിച്ചിട്ടാണ് അൺലോഡ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ വേണ്ടിവരും ഓരോ ട്രെയിനുകളും അൺലോഡ് ചെയ്യാൻ. അങ്ങനെ പോയാലും ഒരുപാട് വർഷങ്ങൾ വേണ്ടിവരും ഈ പ്രവർത്തനം പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ. അതിനുവേണ്ടി അമേരിക്ക ബുദ്ധിപൂർവം ഒരു പുതിയ ഡിവൈസ് ഉണ്ടാക്കിയെടുത്തു. ട്രയാങ്കിളിൻ്റെ രൂപത്തോട് കൂടിയിട്ടുള്ള ഈ ഡിവൈസ് ഉപയോഗിച്ചിട്ട് ആ ട്രെയിനിൽ അടങ്ങിയിരിക്കുന്ന സകല വേസ്റ്റുകളും ആ റെയിൽവേ പാതയുടെ ഓരങ്ങളിലേക്ക് ഡംപ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ മനുഷ്യരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണമായിട്ടും ഈ പ്രത്യേക തരത്തിലുള്ള മെഷീൻ ആ പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കും. അതിനുശേഷം ട്രെയിൻ പഴയ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്നു. വീണ്ടും സാധനങ്ങൾ കളക്ട് ചെയ്തു വരുന്നു.
പക്ഷേ തൊട്ടു മുമ്പ് കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ആ റെയിൽവേ ട്രാക്കിൻ്റെ വശങ്ങളൊക്കെ ഇപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. അതവിടെ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് കൂടുതലായിട്ട് സാധനങ്ങൾ അൺലോഡ് ചെയ്യാനുള്ള പ്രയാസമുണ്ട്. അങ്ങനെയാണ് അവർ രണ്ടാമതായി മറ്റൊരു മെഷീനറി കൂടി ഉപയോഗിച്ചത്. അതിൻ്റെ പേര് ഡേർട്ട് സ്പ്രെഡർ എന്നാണ്. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ ഡേർട്ടിനെ സ്പ്രെഡ് ചെയ്ത് അവിടെ നിരപ്പാക്കുന്ന ഒരു ജോലിയാണ് ഇതിനുള്ളത്. മുമ്പ് പറഞ്ഞ മെഷീൻ പോലെ തന്നെ ഇതും ഒരു ട്രെയിനാണ്. ആ ട്രെയിനിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് വലിയ ചിറകുകളുണ്ട്, സ്റ്റീല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചിറകുകൾ. ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ ഈ രണ്ട് ചിറകുകളും രണ്ട് വശങ്ങളിലേക്ക് അകന്നു മാറും. അങ്ങനെ അകന്നു മാറുമ്പോൾ അവിടെയുള്ള വേസ്റ്റുകളൊക്കെ തുടച്ചു നീക്കപ്പെടുകയാണ്. ആ പ്രദേശം പരന്ന ഒരു പ്രദേശമാക്കി മാറ്റിയെടുക്കുന്നു. അപ്പോഴും ഈ റെയിൽപാത കടന്നു പോകുന്ന പ്രദേശത്തേക്കാൾ അല്പം കൂടി ഉയർന്നു കിടക്കുന്ന പ്രദേശമായിരിക്കും ഇപ്പോൾ നിരപ്പായി വന്നിരിക്കുന്ന ആ റെയിൽവേ പാതയുടെ വശങ്ങൾ. അതങ്ങനെ ആകാൻ പാടില്ല. കാരണം വീണ്ടും ഡംപ് ചെയ്യാനുള്ളതാണ്. ഒരു തവണ കൂടി ഡംപ് ചെയ്യാൻ സാധിക്കുമായിരിക്കും. പിന്നെയും നിരപ്പാക്കിയാൽ പോലും രണ്ട് വശങ്ങളിലും വലിയ ഉയരത്തിൽ ഡേർട്ട് അടിഞ്ഞുകൂടുന്നതാണ്. അതൊഴിവാക്കാൻ മറ്റൊരു തന്ത്രം കൂടി ഇവർ പ്രയോഗിച്ചു. ഓൾറെഡി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു റെയിൽവേ ട്രാക്ക് തന്നെ ഉണ്ടാക്കിയത്. റെയിൽവേ ട്രാക്കിൻ്റെ സ്ഥാനം ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്നും കുറച്ചുകൂടി ഉയരം കൂടിയ ഭാഗത്തേക്ക് മാറ്റാം. അപ്പോൾ റെയിൽവേ ട്രാക്ക് മുമ്പ് കിടന്നിരുന്ന ഭൂഭാഗം നമുക്ക് കിട്ടും. അതല്പം താഴ്ന്ന പ്രദേശമാണ്. അവിടേക്ക് അനായാസമായിട്ട് വീണ്ടും ഡേർട്ടുകൾ അൺലോഡ് ചെയ്യാൻ സാധിക്കും. സാധാരണഗതിയിൽ ഇങ്ങനെ റെയിൽവേ ട്രാക്ക് മാറ്റാൻ വേണ്ടി മനുഷ്യരെ ഉപയോഗിച്ചിട്ട് ഓൾറെഡി ഉള്ള റെയിൽവേ ട്രാക്ക് പൊളിച്ച് വീണ്ടും നിർമ്മിക്കേണ്ടി വരും. എന്നാൽ അതും വളരെയധികം ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. ഒരുപാട് പണം ഇതിനു വേണ്ടി ചിലവാക്കണം, ഒരുപാട് ദിവസങ്ങൾ, എന്തിന് വർഷങ്ങൾ തന്നെ വേണ്ടി വരും. അനവധി ജോലിക്കാരും ഇതിനു വേണ്ടി വേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം ഇവർ ഈ റെയിൽവേ പാത ഉണ്ടാക്കിയത് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റീല് കൊണ്ടാണ്. ആ സ്റ്റീലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സ്റ്റീല് വളയും, അല്ലാതെ എല്ലായ്പ്പോഴും കട്ടിക്ക് നേരെ കിടക്കുന്ന സ്റ്റീലല്ല. ഈ സ്റ്റീലിനെ ഉയർത്തി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാൻ, ഈ റെയിൽവേ പാതയെ ഉയർത്തി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാൻ അവർ മറ്റൊരു മെഷീൻ കൂടി ഉണ്ടാക്കിയെടുത്തു. അതും ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൻ്റെ മുൻപിൽ രണ്ട് ഡിവൈസുകളുണ്ട്. ആ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ട് റെയിൽവേ പാതയെ മുകളിലേക്ക് ഉയർത്താൻ സാധിക്കും. അപ്പോൾ ഈ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള റെയിൽവേ പാത വളഞ്ഞ് മുകളിലേക്ക് ഉയരും. അതിനുശേഷം ആ എക്യുപ്മെൻറ്റുകൾ വലതുവശത്തേക്കോ ഇടതുവശത്തേക്കോ എങ്ങോട്ടാണോ നീക്കേണ്ടത് അതനുസരിച്ച് ഇത് നീക്കുന്നു. നീക്കിയതിന് ശേഷം അതിനെ നിലത്തേക്ക് വയ്ക്കുന്നു. അങ്ങനെ റെയിൽവേ ട്രാക്കുകൾ ഓരോ ഭാഗത്തു നിന്നും മാറ്റി മാറ്റി പുതിയൊരു റെയിൽവേ ലൈൻ, അതായത് ഓൾറെഡി ഉള്ള റെയിൽവേ ലൈൻ തന്നെയാണ്, എന്നാൽ മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റി വയ്ക്കുന്നു. അങ്ങനെ കൂടുതലായിട്ട് ഡേർട്ടുകളെ ഇറക്കാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെയും സയൻറ്റിഫിക് ആയിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷനിലൂടെയും അവർക്ക് വിജയകരമായിട്ട് ഈ വാലി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അതിലൂടെ അവർക്ക് കോടിക്കണക്കിന് അമേരിക്കൻ ഡോളേഴ്സ് ലാഭിക്കാൻ സാധിച്ചു. അനവധി ജോലിക്കാരുടെ ജീവൻ സംരക്ഷിക്കാൻ സാധിച്ചു. ഇതിനെല്ലാം പുറമെ അതിവേഗതയിൽ തന്നെ അവിടെ വാലി ഉണ്ടാക്കാൻ സാധിച്ചു. വാലിയുടെ നിർമ്മാണം പൂർത്തിയായി. ഈ വാലിയാണ് കുലേബ്ര കട്ട് വാലി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
പക്ഷേ ഇപ്പോഴും അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് ഓഷ്യനും പരസ്പരം കൂട്ടിമുട്ടിയിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഈ കുലേബ്ര കട്ട് വാലിക്കും മുമ്പ് നിർമ്മിച്ചിട്ടുള്ള ആ റിസർവോയറിനും ഇടയിൽ ഒരു പടുകൂറ്റൻ കുന്നുണ്ട്, ഒരു പാറക്കുന്ന്. ആ പാറക്കുന്ന് നശിപ്പിക്കണം. അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് അടുത്തത്. അതുകൂടെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് സമുദ്രവും ഒന്നിക്കും. അവിടെ ഒരു കനാൽ ഉണ്ടായി വരും. ആ പാറക്കെട്ട് പൊളിക്കാനായി വളരെ അപകടകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് അമേരിക്ക ആവിഷ്കരിച്ചത്. ഏഴായിരം കിലോഗ്രാമോളം ഭാരം വരുന്ന ഡൈനാമൈറ്റ് ഉപയോഗിച്ചിട്ട് ആ പാറ പൊട്ടിക്കണം. അമേരിക്കൻ പ്രസിഡന്റ് മാത്രമേ നേരിട്ട് അത് പ്രവർത്തിപ്പിക്കാനുള്ള അധികാരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പനാമ കനാൽ നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്നും ആറായിരം കിലോമീറ്റർ അകലെയുള്ള വൈറ്റ് ഹൗസിലേക്ക് അവർ ഒരു കണക്ഷൻ നിർമ്മിച്ചു. ആ കണക്ഷൻ നേരെ എത്തിച്ചേരുന്നത് വൈറ്റ് ഹൗസിലെ വുഡ്രോ വിൽസൺ ഇരിക്കുന്ന ആ ടേബിളിൻ്റെ മുൻപിലേക്കാണ്. അവിടെ ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നാലേ നാല് സെക്കൻഡ് കൊണ്ട് അവിടെ നിന്നും ഒരു സിഗ്നൽ പനാമ കനാലിലെ ആ ഒരു വലിയ പാറക്കൂട്ടത്തിലേക്ക് എത്തിച്ചേരും. അതെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും വേണ്ട, വളരെ അനായാസമായിട്ട് ആ പാറകളെല്ലാം പല പല ചെറു കഷ്ണങ്ങളായിട്ട് പൊട്ടിത്തെറിക്കും. പിന്നെ കാണാൻ സാധിക്കുന്നത് അത്ഭുതമാണ്. അറ്റ്ലാന്റിക് സമുദ്രവും പസഫിക് സമുദ്രവും ഒന്നിക്കുന്ന, മനുഷ്യർ ഒന്നിപ്പിക്കുന്ന ഒരു അത്ഭുതം. പക്ഷേ പണി ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇനിയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ജോലിയുള്ളത്. പസഫിക് സമുദ്രത്തിൽ നിന്ന് വരുന്ന ബോട്ടിന് ഒരു വലിയ കയറ്റം കയറിയാൽ മാത്രമേ ഈ കനാലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഒരു ലിഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ലിഫ്റ്റിൽ കയറ്റി ഈ കപ്പലിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകാം. പക്ഷേ ഒരു കപ്പലിനെ ഉയർത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ലിഫ്റ്റും ആ കാലഘട്ടത്തിലുമില്ല, ഈ കാലഘട്ടത്തിലുമില്ല. ഇനി അടുത്ത കാലഘട്ടത്തിലൊന്നും അത്തരത്തിലുള്ളൊരു ലിഫ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും വേണ്ട. പിന്നെ എങ്ങനെയാണ് അത്രയും ഉയരത്തിലേക്ക് ഈ കപ്പലുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അതിന് വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു പ്ലാനിങ് തന്നെയാണ് അവർ നടപ്പിലാക്കിയത്. ആ പ്ലാനിങ്ങിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള തത്വം സാക്ഷാൽ ലിയോനാർഡോ ഡാവിഞ്ചിയുടെ ഒരു ഗേറ്റ് മെക്കാനിസമാണ്. ആ ഗേറ്റ് ഉപയോഗിച്ചിട്ട് അവർ പല തട്ടുകളിലായിട്ട് ജലം നിറച്ചു. സമുദ്രത്തിൽ നിന്ന് വരുന്ന, പസഫിക് സമുദ്രത്തിൽ നിന്ന് വരുന്ന കപ്പൽ ആദ്യത്തെ ഗേറ്റിൻ്റെ മുൻപിൽ എത്തിച്ചേരും. ആദ്യത്തെ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ജലത്തിൻ്റെ നിരപ്പും ഈ സമുദ്രത്തിലെ ജലത്തിൻ്റെ നിരപ്പും തുല്യമാണ്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രവൃത്തിയൊന്നും ചെയ്യാതെ തന്നെ ഈ കപ്പലിനെ ഉള്ളിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എന്നാൽ അടുത്തതാണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു സ്റ്റെപ്പ്. തൊട്ട് മുൻപിലുള്ള ഗേറ്റ് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ രണ്ടിടത്തെ നിരപ്പ്, ജലത്തിൻ്റെ നിരപ്പ് തുല്യമായിരിക്കണം.
അല്ലെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ളൊരു അപകടമുണ്ടാകും. അത്രയും ഘനത്തിൽ ഉയരത്തിൽ നിൽക്കുന്ന ജലം അതിശക്തമായിട്ടുള്ള വേഗതയിൽ ഈ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കടന്ന് ഈ കപ്പലിനെ തന്നെ നശിപ്പിച്ച് കളയുന്നതാണ്. പനാമ കനാൽ ഒരു വലിയ പരാജയമായി മാറും. അതൊഴിവാക്കാനായിട്ട് വിദഗ്ധമായിട്ടുള്ള ഒരു തന്ത്രം അവർ ഉപയോഗിച്ചു. തന്ത്രം വളരെ സിമ്പിളായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. അത് നടപ്പിലാക്കുന്നതിലാണ് കാര്യം, അല്ലെങ്കിൽ ആ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റ് മനസ്സിലാക്കുന്നതിലാണ് കാര്യം. ഉദാഹരണത്തിന് നമുക്കൊരു ബക്കറ്റ് എടുക്കാം. ആ ബക്കറ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് അല്ലെങ്കിൽ ആ ബക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മളൊരു മഗ്ഗ് വെച്ചിരിക്കുകയാണ്. ആ ബക്കറ്റിനകത്ത് വെള്ളമൊന്നുമില്ല. ആ മഗ്ഗിനെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരണം. കൈകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കും, എന്നാൽ കൈ ഉപയോഗിക്കാതെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഒരു ടാപ്പിൻ്റെ മുമ്പ് കൊണ്ടുപോയി വെക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് ജലം നിറയ്ക്കുക. ജലം നിറയ്ക്കുമ്പോൾ ഈ മഗ്ഗ് മുകളിലേക്ക് പൊങ്ങി വരും. സമുദ്രത്തിലുള്ള കപ്പലിലും അതുതന്നെയല്ലേ സംഭവിക്കുന്നത്. കപ്പൽ പൊങ്ങി നിൽക്കുകയാണ്. അതിൻ്റെ ഡെൻസിറ്റി ആ ജലത്തിൻ്റെ സാന്ദ്രതയെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. അതുകൊണ്ട് അതിനവിടെ പൊങ്ങി നിൽക്കാനായിട്ട് സാധിക്കുന്നു. ആ ഭാഗത്തേക്ക് കൂടുതലായിട്ട് ജലം എത്തിക്കുകയാണെങ്കിൽ ഈ കപ്പൽ പതിയെ മുകളിലേക്ക് ഉയർന്നു വരുന്നതാണ്. എവിടുന്നാണ് ഇത്രയധികം ജലം കൊണ്ടുവരിക? വളരെ ഈസിയല്ലേ? തൊട്ട് മുൻപിലുള്ള ആ കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആ സെല്ലിലുള്ള ജലം കൊണ്ടുവരാം. ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ പോയി. ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ജലത്തിൻ്റെ ഒരു വലിയ പ്രവാഹമായിരിക്കും. അതിലൂടെ കപ്പൽ തന്നെ നശിച്ചു പോകും. എന്നാൽ അണ്ടർഗ്രൗണ്ടിലൂടെ താഴ്ഭാഗത്തു കൂടി ഒരു ടണൽ നിർമ്മിക്കുകയാണെങ്കിലോ, ഒരു ടണൽ നിർമ്മിക്കുകയും ആ മുകളിലത്തെ സെല്ലിൽ നിന്ന് ജലം കളക്ട് ചെയ്ത് ഒരു വാൾവ് വഴി ഇപ്പുറത്തെ സെല്ലിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കപ്പൽ പതിയെ ഉയർന്നു വരും. എപ്പോഴാണോ രണ്ട് കമ്പാർട്ട്മെൻറ്റിലുമുള്ള ജലത്തിൻ്റെ നിരപ്പ് തുല്യമാകുന്നത് ആ ഘട്ടത്തിൽ മാത്രം ഡാവിഞ്ചിയുടെ ഗേറ്റ് തുറക്കപ്പെടും. ഗാവിൻ ഡാവിഞ്ചിയുടെ ഗേറ്റ് അതേപടിയല്ല നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗേറ്റിൻ്റെ ഒരു കോൺസെപ്റ്റാണ്. ആ കോൺസെപ്റ്റിൽ ആധുനികമായിട്ടുള്ള ആ കാലഘട്ടത്തിലെ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ഡാവിഞ്ചി അതിനുമൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയാണല്ലോ. ഗേറ്റ് മലർക്കെ തുറന്നു കഴിഞ്ഞു. പതിയെ കപ്പൽ തൊട്ട് മുൻപിലുള്ള സെല്ലിലേക്ക് പ്രവേശിക്കുന്നു. ഇതേ പ്രക്രിയ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ഒടുവിൽ ഗാട്ടൂൺ തടാകത്തിലേക്ക് കപ്പൽ എത്തിച്ചേരുന്നു. അതുവഴി വളരെ അനായാസമായിട്ട് കപ്പലിന് സഞ്ചരിക്കാൻ സാധിക്കും. പക്ഷേ അവിടെയും ഒരു വലിയ പ്രശ്നമുണ്ട്. ഈ ഒരു ഉയർന്ന പ്രദേശത്ത് നിന്നും താഴ്ന്ന ഒരു പ്രദേശത്തേക്ക് ഇനി പോകണം. അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് എത്തിച്ചേരണം. അവിടെയും ഇതേ രീതിയിലുള്ള ഒരു പ്രോസസ്സാണ് ഉള്ളത്. ഇവിടെ നിന്ന് വരുന്ന കപ്പൽ കുറേ കൂടി ഉയർന്ന ജലനിരപ്പിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നും ജലത്തെ ഒന്ന് കുറച്ച് തൊട്ട് മുൻപിലുള്ള സെല്ലിൻ്റെ അതേ ലെവലിലേക്ക് ജലത്തെ എത്തിക്കണം. അവിടെ നിന്ന് കപ്പൽ തൊട്ട് മുൻപിലുള്ള ആ സെല്ലിലേക്ക് അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് പ്രവേശിക്കുന്നു. ഈ പ്രക്രിയ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഒടുവിൽ സുഖകരമായിട്ട് ചരക്ക് കപ്പലുകളൊക്കെ അപ്പുറത്തെ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഇവിടെ വീണ്ടും ഒരു പ്രശ്നമുണ്ട്.
പസഫിക് സമുദ്രത്തിനോട് ചേർന്ന് കിടന്നിരുന്ന ഭാഗത്തെ സെല്ലിൽ ഇപ്പോൾ കൂടുതൽ ജലമുണ്ട്. തൊട്ട് മുൻപ് കടന്നു പോയിട്ടുള്ള കപ്പൽ കാരണമാണ് അവിടെ കൂടുതലായിട്ട് ജലം വന്നിരിക്കുന്നത്. ആ ജലത്തെ അവിടെ നിന്ന് ഒഴിവാക്കണം. ഗേറ്റ് തുറന്ന് വിടാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു ഡാം തുറന്നതുപോലെ ആയിരിക്കും ജലം പോവുക. അവിടെയുള്ള കപ്പലുകളും അല്ലെങ്കിൽ അവിടെയുള്ള ഫെസിലിറ്റീസും ഒക്കെ നശിച്ചു പോകും. അതൊഴിവാക്കാനായി ആ ഗേറ്റിൻ്റെ താഴ്ഭാഗത്തുകൂടെ ഒരു വാൾവ് വഴി വീണ്ടും ജലം ഒഴുക്കി വിടുന്നു. ഒഴുക്കിവിട്ട് പസഫിക് സമുദ്രത്തിൻ്റെ അതേ ലെവലിലേക്ക് ആ സെല്ലിലെ ജലത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നു. വീണ്ടും കപ്പലുകൾക്ക് സുഖകരമായിട്ട് കടന്നു പോകാം. പക്ഷേ എവിടെ നിന്നുള്ള ജലമാണ് ഇങ്ങനെ സമുദ്രത്തിലേക്ക് ഒഴുക്കി വിടുന്നത്? അത് ആ റിസർവോയറിലുള്ള ജലമല്ലേ? ഇങ്ങനെ തുടർച്ചയായിട്ട് കപ്പലുകൾ പോകുമ്പോൾ വലിയ അളവിലുള്ള ജലം അവിടെ ഇല്ലാതെയാവുകയും റിസർവോയറിലെ ജലം താഴ്ന്നു പോവുകയും ചെയ്യില്ലേ? താഴ്ന്നു പോകേണ്ടതാണ്. പക്ഷേ ഇവിടെ അത് സംഭവിക്കില്ല. കാരണം ചാഗ്രസ് നദിയിൽ നിന്നും ജലം വീണ്ടും വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് മഴ ലഭിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് ജലത്തിൻ്റെ കാര്യമായിട്ടുള്ള ക്ഷാമമൊന്നും സംഭവിക്കില്ല. പക്ഷേ ചില ഘട്ടങ്ങളിലൊക്കെ വരൾച്ച ഉണ്ടാകാം. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു വരൾച്ച ഉണ്ടാവുകയും പനാമ കനാലിലൂടെയുള്ള യാത്ര വളരെയധികം ദുഷ്കരമായി മാറുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത വർഷം വീണ്ടും ശക്തമായിട്ടുള്ള മഴ ലഭിക്കുകയും പനാമ കനാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് മടങ്ങി വരുന്നതും നമ്മൾ കണ്ടതാണ്. ഇനി എങ്ങനെയാണ് ഒരു കപ്പൽ പനാമ കനാലിലേക്ക് കടക്കുന്നതെന്ന് കൂടി നമുക്ക് പരിശോധിക്കണം. ഒരു കപ്പലിനും അതിൻ്റെ സ്വന്തം പ്രൊപ്പല്ലർ ഉപയോഗിച്ചിട്ട് ഈ കനാലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. അതിനുവേണ്ടി ടഗ് ബോട്ടുകളാണ് അല്ലെങ്കിൽ കെട്ടിവലിക്കുന്ന തരത്തിലുള്ള ബോട്ടുകളാണ് അറേഞ്ച് ചെയ്യുന്നത്. ആ ബോട്ടുകളുടെ സഹായത്താൽ ഇത് ഈ കപ്പലിനെ വലിച്ച് മുൻപിലേക്ക് കൊണ്ടുപോകും. പനാമ കനാൽ വളരെയധികം നാരോയാണ്. കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഈ വലിയ കപ്പൽ കടന്നു പോകണം. അങ്ങനെ കപ്പൽ കടന്നു പോകാൻ വേണ്ടി അതിനെ കൃത്യമായിട്ട് അലൈൻ ചെയ്യാനായിട്ട് വശങ്ങളിലൂടെയും ചില ബോട്ടുകൾ ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പനാമ കനാലിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുൻപോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന ആ ടഗ് ബോട്ട് മാത്രമേ അവിടെ കാണുകയുള്ളൂ. ടഗ് ബോട്ട് ആദ്യത്തെ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുമ്പോൾ ആ കനാലിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന റെയിൽവേ ട്രാക്കിൽ അടങ്ങിയിരിക്കുന്ന മ്യൂൾ എന്ന് പറയുന്ന ഒരു ട്രെയിൻ, ഒരു ട്രെയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, ഇലക്ട്രിസിറ്റി കൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ട്രെയിനുകൾ ഈ കപ്പലുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ആദ്യത്തെ ഗേറ്റ് തുറന്ന് ഈ കപ്പൽ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് വശങ്ങളിലായിട്ടുള്ള മ്യൂളുകളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ കപ്പലിന് വളരെ സ്റ്റഡി ആയിട്ടുള്ള, വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പാത്തിലൂടെ സഞ്ചരിക്കാൻ സാധ്യമാകുന്നു. ഇങ്ങനെയാണ് ഈ കപ്പൽ മുന്നിലേക്ക് പോകുന്നത്. ഒരു ഘട്ടത്തിൽ പോലും ഈ കപ്പലുകൾ സ്വയം പ്രവർത്തിക്കുന്നില്ല. ഓരോ കപ്പലുകളും പനാമ കനാൽ പിന്നിട്ടതിന് ശേഷം മാത്രമാണ് അതിൻ്റെ പ്രൊപ്പലറുകൾ പ്രവർത്തിപ്പിച്ച് സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് മടങ്ങിപ്പോകുന്നത്. പനാമ കനാൽ ഒരു വലിയ സൂചനയും ഒരു വലിയ മോട്ടിവേഷനുമാണ്. അമേരിക്കയുടെ മാത്രം വിജയമല്ല, ഇത് മനുഷ്യരാശിയുടെ തന്നെ ഒരു വിജയമാണ്. എത്ര ദുർഘടമായിട്ടുള്ള പ്രതിസന്ധിയാണെങ്കിൽ പോലും സാങ്കേതിക വിദ്യയും അറിവും ജ്ഞാനവും പരാജയവും മനസ്സിലാക്കി മനുഷ്യന് അതിനെയൊക്കെ ഓവർകം ചെയ്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ജീവിതം കുറെ കൂടി ലളിതമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനിയും വരുന്ന വർഷങ്ങൾ ഇതിനേക്കാളുമൊക്കെ വലിയ അത്ഭുതങ്ങളായിരിക്കും മനുഷ്യരാശി കാണാൻ പോകുന്നത്. ആ അത്ഭുതങ്ങളൊക്കെ കാണാൻ ഒരുപക്ഷെ നമ്മളുണ്ടായിരിക്കില്ല. എന്നാൽ ആ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാനും അതിൻ്റെ പ്രയോജനങ്ങളൊക്കെ ആസ്വദിക്കാനും ഇവിടെ മനുഷ്യരാശി ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.